നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് നവാമുകുന്ദ സ്കൂളിൽ നടത്തുന്ന ദുരിതാശ്വാസ ക്യാമ്പ് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ സന്ദർശിച്ചു. എം എൽ എയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. സ്ഥിതിഗതികൾ വിലയിരുത്തി ഭാരതപ്പുഴയിൽ നിന്നും സ്ഥിരമായി വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് ആവശ്യമായ കാര്യങ്ങൾ യോഗം ചർച്ച ചെയ്തു. പ്രസിഡന്റ് കെ ടി മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം പി മുഹമ്മദ് കോയ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ നാസർ ആയപ്പള്ളി, സീനത്ത് ജമാൽ, മാമ്പറ്റ ദേവയാനി, മെമ്പർമാരായ ഹാരിസ് പറമ്പിൽ, E P Moideenkutty, Solomon Kalarikkal, advocate Padmakumar, Naushad master, V P Kunhali, Latheef Pallath, Mulakkal Muhammad Ali, Janardhanan M, Muhammad Thazhathara, Alavi K P, C P Rajan, Jabir P P, Anil Kodakkallu, T Hyderali, Rafeeq Thirunavaya, village officer M Prakash, secretary G Santhosh Kumar, assistant secretary J Anitha, H I Sharafuddin, H M Deepa M C, V E O Babumon, I C D S supervisor Rajila തുടങ്ങിയവർ പങ്കെടുത്തു. News ninety nine Tirur.